സാമാന്യ ബുദ്ധി ആർക്കുണ്ടായിരിക്കും? ഒരു രാഷ്ട്രീയക്കാരന് കാണും. ഇവർ രാഷ്ട്രീയക്കാരെ അല്ലാത്തതുകൊണ്ട് അവരെ അങ്ങ് സ്ട്രൈറ്റ് ആയിട്ട് എടുത്തു.
അതെ.
തൃശ്ശൂരിൽ മറ്റേ കാശ് വാങ്ങിച്ചോണ്ട് 50 ലക്ഷത്തിന് വാങ്ങിച്ചിട്ട് കൊടുത്തെന്ന് പറഞ്ഞ് വലിയ വിവാദമല്ലേ കോൺഗ്രസിന്റെ. എടുത്തൊക്കെ അവരവിടുത്ത് ചെന്നപ്പോൾ അവർ വട്ടായി.
പക്ഷെ
വട്ടായിട്ട് അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞിട്ട് അവസാനം അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇത് എന്തോന്ന് നാട്, മേഡം അങ്ങനെ ഒരു വേറെ കൗൺസിലറായിട്ട് നിൽക്കേണ്ട ആളാണോ? മിനിമം ഒരു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഡെപ്യൂട്ടി മേയറോ അല്ലെങ്കിൽ മേഡത്തിനെ മേയറായിട്ടല്ലേ നമുക്ക് പരിഗണിക്കാം. ഡൽഹിയിൽ അമിത്ഷായെയും JP നദ്ദയെയും നരേന്ദ്രമോദിയെയും പറഞ്ഞ് സ്വാധീനിച്ച് ഈ പേര് തന്നെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ
ശ്രീലേഖയ്ക്ക് മേയറാവാത്തതിൽ വിഷമമില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ചില മാധ്യമ ചാനലുകളിൽ അത് അവർക്ക് മേയറാവാൻ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആയാൽ കൊള്ളാമായിരുന്നു എന്നൊരു സംസാരവും ഉണ്ടായിരുന്നു. പല മാധ്യമങ്ങളും ചോദിക്കുമ്പോഴും അവർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. അങ്ങനൊരു പാർട്ടിയിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ശ്രീലേഖയെ മേയറാക്കാൻ ഒരു നീക്കം ഉണ്ട് എന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് സത്യത്തിൽ?
ശരിക്കും പറഞ്ഞാൽ ശ്രീലേഖ IPSനെ വിളിച്ചുകൊണ്ട് വരുമ്പം തന്നെ ഇത് മേയറാക്കുക എന്നൊരു അജണ്ട കാണും. കാരണം അവർക്ക് അതിന് ആഗ്രഹം കാണും. അവർ DGP ഒക്കെ ആയിരുന്ന ആളാണ്, 60 വയസ്സ് കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് ഈ സീസൺ ആയാലേ ആവാൻ പറ്റുള്ളൂ. ഇനിയൊരു സീസണിൽ പെട്ടെന്ന് അവന് MLA ഒന്നും ഇവിടെ ആവാൻ അറിയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
കേരളത്തിൽ BJP MLA ആവാനൊക്കെ പ്രയാസമല്ലേ, ജയിച്ചു വരണം, അത് വലിയ പ്രയാസമാണ്. അപ്പോൾ അവർക്കൊരു അധികാര സ്ഥാനം കിട്ടുന്ന ഒരു മോഹം ഏതൊരു മനുഷ്യനും ഉണ്ടാവും. ഒരു പക്ഷേ അവർ പറഞ്ഞും കാണും, ഞാനൊരു കൗൺസിലറായിട്ട് ഇനി നിൽക്കുന്നില്ല എന്നങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ അല്ല മേഡം, മേഡത്തെ കൗൺസിലറായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, എന്തായിട്ടാണ് കാണുന്നത്? മേയറായിട്ടാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തല്ല? സാധാരണ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ എന്ത് ധരിക്കും? എടാ നീ ഇത് പറഞ്ഞെങ്കിലും ചിലപ്പോൾ അവസാനം നടന്നിട്ട് നടന്നെന്ന് പറഞ്ഞാൽ മതി എന്ന് ധരിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ആർക്കുണ്ടായിരിക്കും? ഒരു രാഷ്ട്രീയക്കാരന് കാണും.
രാഷ്ട്രീയക്കാരനാണ്.
അതേസമയം ഇവർ രാഷ്ട്രീയക്കാരെ അല്ലാത്തതുകൊണ്ട് അവരെ അങ്ങ് സ്ട്രൈറ്റ് ആയിട്ട് എടുത്തു.
ആ, സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞോ.
രാജീവ് ചന്ദ്രശേഖരോ സുരേഷോ ആരോ പറഞ്ഞാണ്, മേഡം നിൽക്കുന്നത് വെറും ഒരു കൗൺസിലർ ആവാനാണോ, ജയിച്ച് നമ്മളെ വന്നാൽ പിന്നെ മേഡം അല്ലേ മേയർ, ഒരാവേശത്തിൽ പറഞ്ഞാണ്.
കാര്യം DGPയിൽ നിന്നും ഒരു കൗൺസിലർ ആകുമ്പോൾ താഴോട്ടാണ് വരുന്നത്, ഗ്രാഫ് താഴോട്ടാണ് വരുന്നത്.
താഴോട്ടാണല്ലോ, അപ്പോൾ താഴോട്ടാണല്ലോ, അപ്പോൾ കുറച്ചുകൂടെ എന്ന് പറഞ്ഞാണ്. പക്ഷെ ഇവിടെ ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന KPCCയുടെ സെക്രട്ടറിക്ക് VD Satheesan പറഞ്ഞ് നിർത്തിയിട്ട് പോലും അവർക്ക് എന്ത് കൊടുത്തില്ല, കൊച്ചി കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ല.
അതുപോലെ തൃശ്ശൂരിൽ വലിയ വിവാദമായില്ലേ, 3 സ്ത്രീകളുടെ വിവാദമായല്ലോ.
അതെ
തൃശ്ശൂരിൽ മറ്റേ കാശ് വാങ്ങിച്ചുകൊണ്ട് 50 ലക്ഷത്തിന് വാങ്ങിച്ചിട്ട് കൊടുത്തെന്ന് പറഞ്ഞ് വലിയ വിവാദമായില്ലേ, കോൺഗ്രസിൻ്റെ ആളുകൾ പൈസ മേടിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു വിഷയം. പക്ഷെ ഇവർ എന്ത് ചെയ്യണമായിരുന്നു? എന്തായാലും മത്സരിച്ചു.
അതെ
മത്സരിച്ചിട്ട് അവസാന നിമിഷം വരെ അവർ കിട്ടാൻ ശ്രമിക്കണമായിരുന്നു. അവരുടെ ശ്രമം നടത്താമല്ലോ.
അതെ,
കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഉണ്ടാതിരിക്കണം. അതിനിടയിൽ ഒരു ഓൺലൈൻ ചാനലിന് അവരെന്ത് കൊടുത്തു? ഒരു ബൈറ്റ് കൊടുത്തു.
ഒരു ബൈക്ക് കൊടുത്തു.
ആ ഓൺലൈൻ നമുക്ക് ഡിജിറ്റലും യൂട്യൂബ് ചാനലിലെ ബൈറ്റ് കിട്ടി എങ്ങനെ ഇരിക്കും?
അതെ അതെ അതെ
നമ്മൾ തമ്പടിക്കും.
അവർ പറയാത്ത കാര്യത്തിൻ്റെ തമ്പടിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തമ്പടിക്കും.
ഇപ്പോൾ ചില നമ്മൾ ഈ എ പടം കണ്ടിട്ടില്ലേ, പോസ്റ്ററിൽ വലിയ എ ആയിരിക്കും, സിനിമയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു കാര്യവും കാണത്തില്ല.
അതെ അതെ. ഏ ഒന്നും കാണത്തില്ല.
സിനിമ വളരെ പക്കാ സിനിമയായിരിക്കും, ഫാമിലിക്ക് വേണമെങ്കിലും ഇരുന്ന് കാണാൻ പറ്റും. പക്ഷേ പോസ്റ്ററിൽ അത് കാണാം. അപ്പോൾ പിള്ളേർ കയറിയിട്ട് എന്ത് ചെയ്യും, തിയേറ്റർ അടിച്ച് പൊളിച്ചിട്ട് ബെഞ്ച് ഡെസ്കൊക്കെ, പഴയ ബെഞ്ചൊക്കെ ഉള്ള കാലമാണല്ലോ ഈ തിയേറ്ററിൽ ചെറിയ കസേരയൊക്കെ, ഇപ്പോഴല്ലേ എല്ലാം മോഡേൺ ആയത്.
ഉം. ഉം.
പണ്ട് 20 രൂപയ്ക്കൊക്കെ ടിക്കറ്റുള്ള കാലമാണ്. അപ്പോൾ ചെന്നിട്ട് എന്ത് ചെയ്യും, ബെഞ്ചൊക്കെ കുത്തി കീറി പോണവരുണ്ട് എടുത്ത്, കാരണം അവിടെ അഡൽട്ടുള്ളി ഒന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഈ അട്രാക്ട് ചെയ്യാൻ വേണ്ടി തമ്പടിക്കും.
അതെ. ഉം. അതെ അതെ.
അത് യൂട്യൂബുകാരുടെ ഒരു തമ്പടിയാണല്ലോ, രീതിയാണ്.
ഒരു രീതിയാണ്.
ആ തമ്പടിക്കുമ്പോൾ ഇതെന്ത് ചെയ്തു, ബാക്കിയുള്ളവരും കൂടി എടുത്തു, സാറ്റലൈറ്റുകാരും കൂടി എടുത്തു.
എടുത്തു, ഏറ്റെടുത്തു.
എടുത്തൊക്കെ അവരവിടുത്ത് ചെന്നപ്പോൾ അവർ വട്ടായി.
പക്ഷെ
വട്ടായിട്ട് അവരെന്ത് ചെയ്തു, അവർ പറഞ്ഞിട്ട് അവസാനം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇത് എന്തോന്ന് നാട്, ഞാൻ എന്നെ ഇങ്ങനെ വലിച്ചു കീറണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. കുറച്ചൊരു മെയ്വഴക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരാഗ്രഹിച്ചിരുന്നിരിക്കും, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കാമല്ലോ. ചിലപ്പോൾ ഇവർ പറഞ്ഞിരിക്കും, നിങ്ങൾ തന്നെ തീർച്ചയായിട്ടും മേയറെന്ന് പറഞ്ഞ് കാണത്തില്ല, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒന്നും കാണത്തില്ല.
എഗ്രിമെന്റ് കാണത്തില്ല, പക്ഷെ പ്രതീക്ഷ കൊടുത്ത് കാണും.
പക്ഷേ ഒരു അവർ പറഞ്ഞു, അതായത് മേഡം അങ്ങനെ ഒരു വേറെ കൗൺസിലറായിട്ട് നിൽക്കേണ്ട ആളാണോ, കാഷ്വൽ ടോക്കാണല്ലോ, അല്ല വേറെ എഴുതി പത്രത്തിലൊന്നും എഴുതി കൊടുപ്പില്ലല്ലോ.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ഉം, ഉം.
മേഡം വേറെ കൗൺസിലറായിട്ട് അങ്ങനെ നമ്മൾ നിർത്തുമോ? മിനിമം ഒരു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയോ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ ഡെപ്യൂട്ടി മേയറോ അല്ലെങ്കിൽ മേഡത്തിനെ മേയറായിട്ടല്ലേ നമുക്ക് പരിഗണിക്കാവുള്ളൂ എന്നുള്ള ഒരു ഡയലോഗിലാണ് ഇവർ നിന്നത്. അത് പക്ഷേ കാഷ്വൽ ഡയലോഗായിരുന്നോ, ഉറപ്പായിരുന്നോ, കേന്ദ്രത്തിൽ നിന്ന് ഉറപ്പ് വാങ്ങിച്ചിട്ടാണോ കൊടുത്തത് എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് സാധാരണ BJP ചെയ്യുന്നതിൽ നിന്ന് BJP സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ സംഭവിച്ചത്. സാധാരണ BJP എന്താ ചെയ്യുന്നത്? ഇപ്പോൾ കിരൺ ബേദി വന്നുടനെ വലിയ പൊസിഷൻ കൊടുത്തു, ആനന്ദ ബോസ് കാരണം ഗവർണറാക്കി. അതുപോലെ ഡൽഹിയിൽ രേഖാ ഗുപ്ത എന്ന് പറയുന്ന ആരും പ്രതീക്ഷിക്കാത്തൊരു വനിതയാണ് എന്താക്കിയത്, മുഖ്യമന്ത്രിയാക്കിയത്. അപ്പം ഞാനൊക്കെ ധരിച്ചെന്താണെന്നറിയാവോ, നമ്മൾ വീഡിയോ ചെയ്തായിരുന്നല്ലോ, എല്ലാ ചാനലിലും പറഞ്ഞ് ശ്രീലേഖ IPSനെ തന്നെ ആക്കും. കാരണം എന്താണ്, ഒരുപാട് IPSകാർ വരട്ടെ, IASകാർ വരട്ടെ, ഇതിനകത്ത് വരണം. പിന്നെ ഇതൊരു വനിതയാണ്, അവരഴിമതിക്കാരിയല്ല. അപ്പോൾ അതുകൊണ്ടൊരു BJPയുടെ ഒരു പുതിയ മുഖം ആയിട്ട് കാണിക്കുമെന്നാണ് ധരിച്ചത്.
മുഖം.
പക്ഷെ അവിടെ എന്താണ് രാജേഷിന് അനുകൂലമായി ഡൽഹിയിൽ പിടിക്കപ്പെട്ടതെന്നുള്ളത് ഒരു രസകരമായ ഒരു രാഷ്ട്രീയ കൗതുകമുള്ള രാഷ്ട്രീയമാണ്.
അതെ
രാജേഷിന് അനുകൂലമായിട്ട് ആരാണ് അവിടെ? വെറും ബയോഡേറ്റ കൊടുത്തിട്ട് അവിടെ നിന്നൊരു പേര് ടിക്ക് ചെയ്ത് തരുന്നതല്ലല്ലോ, വേറെ ഒരു റെക്കമെൻഡേഷൻ ആര് വഴി പോയിട്ടുണ്ടാവുമല്ലോ ചിലപ്പോൾ.
അതെ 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 അതെ.
അതാര്? RSS ആണോ, V മുരളീധരനാണോ, സുരേന്ദ്രനാണോ, അതോ പിന്നെ പുറത്തുനിന്നുള്ളവരാണോ? ഇവിടെ പുറത്തുനിന്നുള്ള ആളുകൾ വിവരം കൊടുക്കുമല്ലോ, RSSൻ്റെ ആളുകളാണോ? ആരാണ് ഡൽഹിയിൽ അമിത്ഷായെയും JP നദ്ദയെയും നരേന്ദ്രമോദിയെയും പറഞ്ഞ് സ്വാധീനിച്ച് ഈ പേര് തന്നെ കൊണ്ടുവന്നതിൻ്റെ പിന്നിലാര് എന്നുള്ളത് നല്ല രസകരമായി അന്വേഷിക്കാവുന്നൊരു കൗതുകമാണ്. വെറുതെ നമ്മളൊന്ന് അന്വേഷിക്കുക എന്നുള്ളത് അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. പക്ഷേ മാഡം ഇത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ അത് പുറത്തും വരെയല്ലേ, അവരിൽ ഉള്ളുണ്ടായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ അവർ പ്രതിഷേധം, കുഞ്ഞു കുഞ്ഞു പ്രതിഷേധങ്ങൾ കാണിച്ചല്ലോ. രാജേഷിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞപ്പോൾ അവർ പോയി, ആ സ്പോട്ടിൽ പോയി.
പാസ്പോർട്ട് തന്നെ ഇറങ്ങിപ്പോയായിരുന്നു.
പിന്നെ അവർ ആശാനാഥിൻ്റെ വോട്ടെടുപ്പ് സമയത്താണ് തിരിച്ചു വന്ന് വോട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഉടനെ അവർ പോയി. അല്ലെങ്കിൽ സാധാരണ അവർ നിന്നൊക്കെ ആഘോഷിക്കുന്നതല്ലേ.
പോയി.
പക്ഷെ അത് സംഭവിച്ചില്ല. അവരുടെ ഒരു ചെറിയൊരു എന്താ പറയുക, രാഷ്ട്രീയത്തിൽ രണ്ട് കാര്യം പറയാറുണ്ട്. ഒന്ന്, ഒരു തലവര, ഒരു ലക്ക് പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട് രാഷ്ട്രീയത്തിൽ. അവസാന നിമിഷം വരെ ചുണ്ടിൻ്റെ അടുത്ത് കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് പോണ ഒരുപാട് നിമിഷങ്ങളുണ്ട് രാഷ്ട്രീയത്തിൽ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഒരുപാട് പേർക്ക് അങ്ങനെ കരയേണ്ടി വന്നിട്ടുണ്ട്. അതിലുള്ള ഒരു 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 അവസാനത്തെ അല്ല, ഇപ്പോൾ ഉണ്ട് BJPയിലെ ഒരു രക്തസാക്ഷി, ഇങ്ങനെ ഓരോന്ന് വരും, എല്ലാത്തിലും വരും.
പക്ഷെ എന്തുകൊണ്ടും ശ്രീലേഖയെക്കാട്ടിയും ഏറ്റവും കൂടുതലും രാജേഷ് മേയറാവാൻ വി വി രാജേഷിന് തന്നെയാണല്ലോ.
രാഷ്ട്രീയ അനുഭവമുള്ളത് രാജേഷിനാണ്. രാഷ്ട്രീയ അനുഭവമുള്ള രാജേഷിനുണ്ട്. രാജേഷ് പിന്നെ നേരത്തെ കൗൺസിലർ ആയിരുന്നു, അതുകൊണ്ട് പ്രതിപക്ഷ ഉണ്ട്, പ്രതിപക്ഷത്തേക്ക് വന്ന് പിന്നെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നു.
അതെ, രാഷ്ട്രീയത്തിൽ വർഷങ്ങൾ കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ജില്ലയൊക്കെ നന്നായിട്ട് അരച്ച് കലക്കി ഓരോ സ്ഥലം അറിയാം.
അപ്പൊ അങ്ങ് പുതിയ 40-45 വർഷങ്ങൾക്ക് ശേഷം BJP corporation പിടിക്കുമ്പോൾ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ആയിട്ടൊരു ആളായിരിക്കണമല്ലോ മേയറായിട്ട് വരാനുള്ളത്.
ആ ഒരു പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രാജേഷ് മോശക്കാരനല്ല. അതെ, അത് എവര് ഈ പറഞ്ഞ കണക്ക് എവരെ നിർത്തിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഒരുപക്ഷെ നിർത്തിയില്ലെങ്കിൽ ഇത്രയും ഹൈപ്പ് പിടിക്കുമോ എന്നുള്ള വേറെ വിഷയം. ഹൈപ്പ് ഇത്രയും അവരും കൂടെ ഉള്ളത് കൊണ്ടാണോ ഹൈപ്പ് പിടിച്ചതെന്നുള്ളത് വേറെ വിഷയമുണ്ട്. പക്ഷെ നിർത്തിയ സ്ഥിതിക്ക് അവർക്ക് ഈ ഹോപ്പ് കൊടുത്തെങ്കിൽ അതൊരു അസ്വസ്ഥതയുണ്ട്. ഹോപ്പ് കൊടുക്കണ്ടായിരുന്നു, കൊടുക്കാതിരുന്നെങ്കിൽ പ്രശ്നം വരത്തില്ല. അതുകൊണ്ട് രാജേഷ് മോശം കാൻഡിഡേറ്റ് അല്ല.
അതെ അതെ അതെ.
മാത്രമല്ല വന്നതിന് ശേഷം രാജേഷിൻ്റെ പെർഫോമൻസ് കൊള്ളാം, നല്ല പെർഫോമൻസാണ്.
നമ്മൾ വിചാരിക്കണതിൽ അപ്പുറമാണ് ഇപ്പം നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്.
പത്രക്കാരെ കാര്യങ്ങളൊക്കെ പറയുന്നത് അഭിപ്രായം നീറ്റായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
എല്ലാവരും നല്ല നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അത് അല്ല, ആരെ പോലെയല്ല.
മുൻ മേയറെ പോലെ അല്ല, വളരെ വളരെ
തിരുവനന്തപുരം കണ്ട മേയർമാരിൽ നിന്ന് വളരെ വ്യത്യസ്തനായിട്ട് തന്നെ പക്വതയോടുകൂടി വിനയത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
വളരെ എല്ലാ കാര്യങ്ങളും ആറ്റുകാൽ പൊങ്കാലൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ പ്ലാൻ ചെയ്തു കഴിഞ്ഞു.
എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും പുള്ളി നല്ല രീതിയിൽ ചെയ്യുന്നു. അതൊരു പോസിറ്റീവായിട്ടൊരാളാണ്. അപ്പോൾ അതുകൊണ്ട് വരട്ടെ, IPSന് മറ്റെന്തെങ്കിലും കൊടുക്കുക, പൊളിറ്റിക്സ് അല്ലേ.
അതെ അതെ. അല്ല, ഇനിയിപ്പം ഈ നിയമസഭാ ഇലക്ഷനിൽ ഇവര് രാജിവെച്ച് ഇനി മത്സരിക്കുമോ?
ചില മത്സരിക്കുമോ അല്ലെങ്കിൽ ഗവർണർക്കാക്കാമല്ലോ.
ആ
ഒരുപാട് പൊസിഷൻ കിടക്കുകയല്ലേ BJPയുടെ ഒരുപാട് പൊസിഷൻ കിടക്കുകയല്ലേ, അത് ഗവർണറാക്കാം എവിടെയെങ്കിലും.
ആ ആ ആ അങ്ങനെ എന്തെങ്കിലും വാഗ്ദാനത്തിലായിരിക്കും ചിലപ്പോൾ.
പിന്നെ അതൊക്കെ കാണും, സ്വാഭാവികമായിട്ട് അതെന്തെങ്കിലുമൊക്കെ കാണും. അതെന്തായാലും നമുക്ക് നോക്കാം, വരുന്ന ദിവസങ്ങളിൽ ഇനി എന്താ സംഭവിക്കുന്ന നോക്കാം. കാര്യം 2 മാസത്തിനകത്ത് എന്ത് നടക്കുന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കല്ലേ.
അസംബ്ലി
ഈ മാസം അവസാനമൊക്കെ മറ്റേ 11-ാം തീയതി അമിത്ഷാ വരികയല്ലേ. അമിത്ഷാ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും?
അമിത്ഷാ വരുന്നു, അത് കഴിഞ്ഞ് മോദി വരാൻ പോകുന്നു.
മോദി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനിടയിൽ സ്ഥാനാർത്ഥിത്വ ലിസ്റ്റുമൊക്കെ ആകും.
ആകും.
അപ്പോൾ അറിയാൻ പറ്റും ആരാ മത്സരിക്കുന്നതെന്ന് അറിയാൻ പറ്റും.
ഒരു പോരാട്ടം തന്നെയാണ് ഇനിയിപ്പം വരാൻ പോകുന്നത്.
അവർ പോരാടിക്കട്ടെ, അവർ പിന്നെ രസകരമായി ചെയ്യട്ടെ.
ശരി, thank you sir.
Okay, thank you.